റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്നലെ ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ ശ്രദ്ധേയമായത് വാസ്തവത്തിൽ ഒരു കാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും അതിനെക്കുറിച്ച് തന്നെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഒരു കാർ എങ്ങനെ ഇത്ര വലിയ സംസാര വിഷയമാകും? കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുമിച്ച് യാത്ര ചെയ്യാൻ തിരഞ്ഞെടുത്ത വാഹനം അതൊരു വെള്ള നിറമുള്ള ഫോർച്യൂണർ, ടൊയോട്ട ഫോർച്യൂണർ ഒരു SUV ആണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇത്ര വലിയ സംസാരമാകുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണമുണ്ട്. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം ഔദ്യോഗിക പരിപാടികൾക്കോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന വാഹനം അത് റഷ്യൻ നിർമ്മിതമായ ഔറസ് എന്ന് പറയുന്ന ഒരു വാഹനമാണ്. ആ വാഹനം വെറുതെ അങ്ങ് കയറി ഉപയോഗിക്കുന്നതല്ല. കാര്യം അത് റഷ്യൻ നിർമ്മിത, റഷ്യയുടെ ഔദ്യോഗിക വാഹനം എന്ന് പോലും കരുതപ്പെടുന്ന ഒരു വാഹനമാണ്. നമ്മുടെ ഈ ലോകത്തെ ഏറ്റവും വലിയ ആഡംബര വാഹനമായി കരുതപ്പെടുന്ന റോൾസ് റോയ്സിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള നിർമ്മിതിയാണ് ഈ ഔറസിന് എന്നുള്ളത് ഓർക്കണം. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് പുട്ടിന് വേണ്ടിയിട്ട് വമ്പിച്ച സുരക്ഷാ മുൻകരുതലുകൾ ആ കാറിലുണ്ട്. അതായത് മൈൻ സ്ഫോടനം, റോക്കറ്റ് ആക്രമണം, അതേപോലെ മെഷീൻ ഗണ്ണ് കൊണ്ട് ഉപയോഗിക്കുന്ന ബുള്ളറ്റ് അത് വന്ന് തറച്ചാൽ പോലും അകത്തുള്ളവർക്ക് പൂർണ്ണ സുരക്ഷ. അടിയന്തര സാഹചര്യം എന്തുണ്ടായാലും ഒരു എമർജൻസി ആംബുലൻസ് പ്രസിഡന്റിനെ റഷ്യൻ പ്രസിഡന്റ് പുട്ടിനെ ഏത് അടിയന്തര സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ട എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കിയ വാഹനമാണ് ഈ ഔറസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞിടെ ഈ ഔറസ് കാറ് വലിയ വാർത്താ താരവുമായി. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചൈനയിൽ ചെന്നപ്പോൾ അവിടെ ഈ സമ്മേളന വേദിയിൽ നിന്നും രണ്ടുപേരും താമസിക്കുന്ന ഹോട്ടലിലേക്ക് കഷ്ടിച്ച് 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് ആ സമ്മേളന വേദിക്ക് പുറത്ത് കുറച്ച് സമയം കാത്തുനിന്നു. എന്നിട്ട് നരേന്ദ്രമോദിയെ വിളിച്ചുകൊണ്ട് ഈ ഔറസ് കാറിലാണ് പോയത്. 45 മിനിറ്റോളം, 10 മിനിറ്റ് യാത്ര ചെയ്യേണ്ട ദൂരം ഇവർ ഏതാണ്ട് 45 മിനിറ്റോളം ആ കാറിൽ ചെലവഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടുപേരും ആ കാറിനുള്ളിൽ നിന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് പുടിൻ തന്നെ പിന്നീട് വെളിപ്പെടുത്തി, ഈ സമ്മേളന നയപരിപാടികളെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ആ കാറിൽ യാത്ര ചെയ്യാനുള്ള തീരുമാനം അത് തൻ്റെ തന്നെയായിരുന്നു. തൻ്റെ സുഹൃത്തിനെ കൂടെ കൊണ്ടുപോവുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു സൗഹൃദത്തിൻ്റെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഒരു പ്രതീകം എന്ന രീതിയിലാണ് ആ യാത്ര എന്ന് പുടിൻ തന്നെ വിശദീകരിച്ചു. പക്ഷേ അത് നമ്മുടെ ഇന്ത്യയിൽ അത് പ്രചരിച്ചത് പുടിൻ്റെ അതീവ സുരക്ഷയുള്ള കാറിൽ നരേന്ദ്രമോദിയെ കൊണ്ടുപോകാനുണ്ടായ കാരണം നരേന്ദ്രമോദിയുടെ ജീവന് വലിയ ഭീഷണി നേരിടുന്നു. പ്രത്യേകിച്ച് ചൈനയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ അപായപ്പെടുത്താനായിട്ട് അമേരിക്ക ഗൂഢപദ്ധതി തയ്യാറാക്കിയ തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. അപ്പോൾ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ വാർത്തയ്ക്ക് കുറച്ച് കഴമ്പുണ്ടും താനും. അപ്പോൾ ആ രീതിയിൽ പ്രചരിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഔറസ് കാറ് അത്രയ്ക്ക് സുരക്ഷിതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഔറസ് കാറ് ഈ പുടിൻ എവിടെയൊക്കെ സന്ദർശനത്തിന് പോകുന്നോ അവിടെയെല്ലാം ആ കാറ് റഷ്യൻ സേനയുടെ ചരക്ക് വിമാനത്തിൽ കയറ്റി കൊണ്ടുവരികയാണ് പതിവ്. ഇന്ത്യയിലും ആ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഡൽഹിയിൽ വന്നിറങ്ങിയ പുട്ടിനെ നരേന്ദ്രമോദി കാത്തുനിന്നു. വിമാനത്തിൻ്റെ ഗൗണിപ്പാടികൾ ഇറങ്ങി വന്ന പുട്ടിനെ നേരെ ചെന്ന് ആലിംഗനം ചെയ്യുന്നു, ഹസ്തദാനം ചെയ്യുന്നു. എന്നിട്ട് കൂട്ടിക്കൊണ്ടുവരും. നേരെ വന്ന് കയറ്റുന്നത് ഒരു വെള്ള നിറത്തിലുള്ള ഫോർച്യൂണർ കാർ. ആ കാറിൻ്റെ രജിസ്റ്റർ നമ്പർ സഹിതം MH 01 EN 5795, 2024 April register ചെയ്ത ഒരു വാഹനം. ഈ വാഹനം VIP കോൺവോയ്ക്ക്, അതായത് VVIPകളുടെ വാഹന വ്യൂഹത്തിൽ ഉപയോഗിക്കുന്ന സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. പക്ഷേ അത്തരത്തിൽ ഒരു VIP വാഹന വ്യൂഹത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചുകൊണ്ട് മറ്റ് സർക്കാർ മുദ്രകളാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒരു സുരക്ഷാ പ്രോട്ടോക്കോൾ പോലും നോക്കിയിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വന്നിറങ്ങുന്നു. അദ്ദേഹത്തെ പോലെ അതീവ സുരക്ഷ അർഹിക്കുന്ന ഒരു പ്രസിഡന്റ് നരേന്ദ്രമോദിയോടൊപ്പം ചിരിച്ചുല്ലസിച്ച് സ്വന്തം സുഹൃത്തിന്റെ വീട്ടിൽ വിരുന്ന് സൽക്കാരത്തിന് വരുന്ന മറ്റൊരു സുഹൃത്തെന്ന ആ ലാഘവ ബുദ്ധിയോടെ നേരെ വന്ന് കാറിൽ കയറുന്നു. രണ്ടുപേരും ആ കാറിനകത്ത് വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ആ സമയത്ത് നരേന്ദ്രമോദി ഒരു പോസ്റ്റ് ഇടുന്നു. Delighted to welcome my friend President Putin to India. Looking forward to our interactions later this evening and tomorrow. India Russia friendship is a time tested one that has greatly benefited our people. അപ്പം അദ്ദേഹം ഇംഗ്ലീഷിൽ, സാധാരണ നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളെ എന്തെങ്കിലും അറിയിക്കണമെങ്കിൽ ഹിന്ദിയിലോ ഗുജറാത്തി ഭാഷയിലോ ഒക്കെയാണ് സംസാരിക്കുക, അല്ലെങ്കിൽ പോസ്റ്റുകൾ ഇടുക. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇംഗ്ലീഷിൽ പോസ്റ്റ് ചെയ്തേക്കുന്നു. കാരണം ഇത് ഫേസ്ബുക്കിലാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ ഫേസ്ബുക്കിൻ്റെ ഈ പറയുന്നതിൻ്റെ സെർവറൊക്കെ ഇരിക്കുന്നത് അമേരിക്കയിലാണ്. നമ്മുടെ ട്രംപ് ഇക്കാര്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് കരുതിക്കൊണ്ടായിരിക്കണം അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നതിൽ അതീവ സന്തുഷ്ടനാണ്. ഞങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ ഔത്സുക്യത്തോടെ ഞാൻ നോക്കുന്നു. ഈ വൈകുന്നേരമാണ് ആ കൂടിക്കാഴ്ച നടക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം അത് പല സമയങ്ങളിലും അത് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഗുണഫലം നമ്മുടെ നാട്ടുകാർക്ക് കിട്ടിയിട്ടുമുണ്ട് എന്നുള്ളതാണ് നരേന്ദ്രമോദി ആ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ സുരക്ഷാ പ്രോട്ടോക്കോളുകളൊന്നും പാലിക്കാതെ പുട്ടിൻ മോദി കൊണ്ടുവന്ന കാറിൻ്റെ അകത്ത് കയറിപ്പോയി. ഇതിൻ്റെ മുന്നിൽ മറ്റൊരു സന്ദേശം കൂടി ഇന്ത്യ നൽകാൻ ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് വരാനിരുന്നതാണ്. അദ്ദേഹം പക്ഷേ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന മുൻനിർത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്ദർശന പരിപാടി റദ്ദാക്കി. ബെഞ്ചമിൻ നെതന്യാഹു എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല എന്നുള്ള ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഉത്തരം അത് ട്രംപ് കയറി വിലക്കിയതായിരിക്കണം. കാര്യം രണ്ടുപേരും മച്ചാനും മച്ചാനും ആണല്ലോ. അപ്പോൾ എനിക്ക് വലിയ സുരക്ഷാ ഭീഷണി ഇന്ത്യയിലുണ്ട്. കാരണം ഡൽഹിയിൽ കഴിഞ്ഞിടയിലാണല്ലോ ഒരു സ്ഫോടനമൊക്കെ നടന്നത്. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉള്ള ആശങ്ക പുട്ടിനില്ല.
അദ്ദേഹത്തെ പോലെ ഇത്ര വലിയ സുരക്ഷാ ആശങ്കയുള്ള ഒരു മനുഷ്യൻ കൂളായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടെ കാറിൽ കയറി പോകുന്നു. അത് ലോകരാജ്യങ്ങൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിൽ സന്ദർശന പരിപാടി റദ്ദാക്കിയപ്പോൾ ഇന്ത്യക്ക് വലിയ നാണക്കേടായിരുന്നു. കാര്യം ഇന്ത്യ വലിയ സുരക്ഷാ ആശങ്കകളുള്ള നാടാണ് എന്ന തരത്തിൽ ലോകത്തെമ്പാടും പ്രചാരണങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് നിന്ന് ഒറ്റ ദിവസം ഒരു നിമിഷത്തെ ഒരു പ്രവൃത്തി കൊണ്ട് ആ ഒരു പ്രചാരണത്തിന്റെ മുന ഒഴിഞ്ഞു പോയി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വെറുതെ ഒരു കാറിൽ ഒരു ഷോ പീസ് ആയിരുന്നില്ല, ഒരു ഷോ ഓഫ് ആയിരുന്നില്ല. അത് വലിയൊരു സന്ദേശം ലോകത്തിന് നൽകുക എന്നുള്ളൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ടൊയോട്ട ഫോർച്യൂണർ എന്ന് പറയുന്നത് ഒരു ഇന്നത്തെ കാലത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാറാണ്. അല്ലെങ്കിൽ പോട്ടെ, ഒരു ലക്ഷറി കാറെന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ നരേന്ദ്രമോദി സാധാരണ ഉപയോഗിക്കുന്നത് മറ്റേ ഇതാണ്, ലാൻഡ് റോവറാണ്. അത്യാവശ്യം സുഖ സൗകര്യങ്ങളുള്ള ലക്ഷറി പ്രീമിയം കാറാണ്. അതുപോലും വേണ്ടാന്ന് വെച്ചിട്ടൊരു സാധാരണക്കാർ, നമ്മുടെ നിരത്തുകളിലെ സാധാരണക്കാർ പോലും ഓടിച്ചു നടക്കുന്ന ഫോർച്യൂണറിൽ പുട്ടിനെ പോലെ ഒരു ലോകരാഷ്ട്ര നേതാവിനെ കൂട്ടിക്കൊണ്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ലെവൽ വേറെയാണ്, ആ ചിന്താഗതി വേറെ ലെവലാണ് എന്ന് പറയേണ്ടി വരും. ഏതായാലും അത് ലോകരാജ്യങ്ങൾക്ക് നൽകിയ സന്ദേശവും ഇവിടെ വളരെ പ്രസക്തമാണ്.